ഋത്തിക്കിനൊക്കെ അല്ല ഋഷിക്കിനൊക്കെ
എന്നാ പിന്നെ നമ്മൾ പോയിട്ട് അങ്ങ് എത്തിരാൻ വിളിക്കാം.
നല്ല എരിവുള്ള തക്കാളിക്കറിൻ്റെ മുകളിൽ നല്ലൊരു ബുൾസൈ.
സമയമായി പോവാണ്.
Okay, Bye.
Bye bye.
രാവിലെ തന്നെയാണ്. അപ്പോൾ മഞ്ഞെല്ലാം ഉണ്ട്, നല്ല മഞ്ഞുണ്ട്. അപ്പോൾ ഇന്ന് അനൂട്ടി വീട്ടിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഓള് സ്കൂളിൽ പോകാൻ്റെ തിരക്കിലെല്ലാന്ന്.
നല്ല മഞ്ഞുണ്ട് കേട്ടാ.
അത് വെള്ളം കുടിക്കൂല ചേമ്പിൻ്റെ പുതിയ അരിവാന്ന്. അപ്പോൾ അനൂട്ടി രാവിലെ പോകുന്നതിൻ്റെ കുറച്ച് തിരക്കിലെല്ലാന്ന്.
അതെ,
രാവിലെ ഒരാൾ എണീച്ചിട്ട് ഫസ്റ്റ് ഇയാളെ എണീക്കുക, പിന്നെയാണ് നമ്മൾ എണീക്കുക. എണീച്ചിട്ട് മൊത്തം എല്ലാം നോക്കുന്നുണ്ട് പരിസരമെല്ലാം.
ഇയാളെണീച്ചിട്ട്. അതെ, അപ്പോൾ അമ്മ അങ്ങനെ വീട്ടിലില്ല, തിരുവനന്തപുരത്ത് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിക്കല്.
എന്നാ പറഞ്ഞത് തന്നെ കേട്ടില്ല.
ഏ
എന്നാ നീ പറഞ്ഞത് തന്നെ കേട്ടില്ല.
എടാ ഉറക്കത്തിൽ തന്നെ.
ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി അങ്ങ് തിരുവനന്തപുരം പോയിട്ടാ ഉള്ളത്.
അതെ
അപ്പോൾ അപ്പോൾ അനൂട്ടി ചേച്ചി വരുന്നവരെ തന്നെ ഉണ്ടാവുക.
അതെ,
അപ്പോൾ ഇന്നലെ നമ്മൾ ചേച്ചി പോകുന്ന എല്ലാം നമ്മൾ കാണിച്ചിനേനു, എടുത്തു വെച്ചിട്ടില്ലേ, അത് നമുക്ക് കാണാന്നാ പറയാൻ വന്നേ.
ഇല്ല. ആ. ഉം.
അങ്ങനെ.
അങ്ങനെ. അപ്പോൾ അനൂട്ടിൻ്റെ ഇനി കുറച്ച് തിരക്കെല്ലാം കാണാം.
അതെ, അങ്ങനെ രാവിലെ ആയി.
രാവിലെ എണീക്കണേ, ഒമ്പത് മണിക്കല്ലേ ക്ലാസ്.
ഏ ആറരക്ക് എണീച്ചിന്, എണീച്ച് ആറരക്ക് അലാറം വെച്ചിന്, ഏഴ് മണിക്ക് എണീച്ചിന്. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ ഏഴ് മണിക്ക് എണീച്ചു. ഇനിയിപ്പം അങ്ങോട്ട് തുടങ്ങലായി. ഏഴര ആകുമ്പോൾ മാറ്റി ചെയ്യണം, മറ്റേ മുടി കെട്ടി ചെയ്യണം, ചൊട്ട ചെയ്യണം, അത് കഴിഞ്ഞ് ചായ കുടിക്കാൻ നിൽക്കണം. അമ്മമാർന്ന് കലമ്പുന്നുണ്ട് ചായ കുടിക്കായിട്ട്.
ഇവക്ക് ഒരു മണിക്കൂർ കിയ്യാൻ തന്നെ സമയം വേണം.
വേണ്ട വേണ്ട,
നമ്മളെല്ലാം പോകുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് വേണ്ടു. ഒരു കുപ്പായം എടുത്തിടും, മുടി എങ്ങനെയെങ്കിലും ആക്കും, പിന്നെ ഒന്നും വെക്കാനില്ല, ചൊട്ടയെങ്ങാൻ വെച്ചാൽ വെച്ചു. ബസ് പോകുന്ന അവിടെ കാണുന്നുണ്ട്, ഒറ്റ ഓട്ടം ഓട്ട് വിടുന്നു. ബസ് കയറി നോക്കുമ്പോൾ നല്ല തിരക്കുള്ള ബസ്സായിരിക്കും. അതും കയറി പോയി അവിടെ ഇറങ്ങിയിട്ടാകുമ്പോൾ ആടുന്ന് മൂന്ന് കിലോമീറ്റർ കോളേജിലേക്ക് നടക്കണം.
മൂന്നാ?
മൂന്ന് കിലോമീറ്റർ അല്ല, മൂന്നന്നെ.
രണ്ടല്ലേ? ഒന്ന് കൂട്ടിയല്ലേ?
മൂന്ന് കിലോമീറ്റർ എല്ലാം പറയും പേടി എത്തണോ
മൂന്ന് കിലോമീറ്റർ നടക്കുമ്പോഴത്തേക്ക് നമ്മൾ രാവിലെ തിന്ന കടിയെല്ലാം അപ്പൊക്കെ തീർന്നായിട്ടുണ്ടാവും.
നമുക്ക്. പക്ഷെ അങ്ങനൊന്നുമില്ല കേട്ടാ. അനക്ക് പുതിയ യൂണിഫോം ആണ് കാണിക്കാട്ടാ. ബാബ പക്ഷെ
അതെ, ഋത്തിക്കിന് ഇപ്രാവശ്യം പുതിയ യൂണിഫോമാണ്.
അത് സമയം നേരം പോയി.
അപ്പോൾ അവിടെ രാവിലെ തന്നെ കാര്യങ്ങളുടെ തിരക്കാണ്.
അതെ, ഞാനേ മോ ഞാൻ രാവിലെ എണീക്കലത്തില്ല, ഒമ്പത് മണിയെല്ലാം ആവും എണീക്കാൻ.
ദോശ
എനിക്കിപ്പോ എണീക്കാനൊന്നും കഴിയില്ല. അപ്പൊ മോളിപ്പോ ഇവള് മോളെ അച്ഛൻ്റെ ഒപ്പം ആസ്പത്രിയിലായതുകൊണ്ട് എനക്കിപ്പോ രാവിലെ ഓക്ക് സ്കൂളിൽ പോണ്ടേ. മോള് മറ്റേ കവിതക്ക് കുഞ്ഞി കുട്ടി, ഓക്ക് വേഗം ആകുന്നില്ല രാവിലെ, പണ്ടത്തെ പോലെ ഓക്കും ആകുന്നില്ല. അപ്പൊ ഓള് വെറുങ്ങനെ പോന്നായിട്ട് ദോശ അതായി, തക്കാളിക്കറിയാന്ന് വെക്കുന്നത്. തക്കാളിക്കറി ഇതാ ഇതായി, ചായയായി. ഇനിയിപ്പോ ഇതും കൂടി ആയിട്ട് ഓക്ക് ലേശം ചോറ് വാർത്തിട്ടുണ്ട്. അത് ഒരു തക്കാളിക്കറി ആക്കിയിട്ട് മോക്ക് കൊടുത്തേക്കണം.
ചോറ്റിന് ഇന്ന് സ്പെഷ്യൽ എൻ്റെ വക മുട്ട ബുൾസ് വന്നാണ് കുട്ടിക്ക്.
അപ്പൊ എന്തെങ്കിലും സൈഡൊക്കെ കടിക്കാനുണ്ടായിരുന്ന ഒരു രസമുണ്ട്. ഒന്നും ഇല്ലെങ്കിലും ഇല്ലേ, സ്കൂളിൽ പോയിട്ടാകുമ്പോ നമ്മളെല്ലാ പിള്ളേരും ചോറ്റുപാത്രം എല്ലാം തുറന്നു നോക്കുമ്പോൾ ഓരോരുത്തരുടെ അടുത്ത് ഓരോരോ തരം കടികൾ, രാത്രി കടിയായാലും ചോറായാലും സ്പെഷ്യൽ ഉണ്ടാവും. അത് കാണുമ്പോ തന്നെ ആ വയറൊക്കെ എന്ന് പറയാൻ വിശന്നിട്ടായിട്ടുണ്ടാവും.
എല്ലാവർക്കും നമ്മളെ ഇലയെ കെട്ടിയിട്ടാ പോവാ പണ്ട്.
അതെ അതെ,
അന്ന് ഇലയങ്ങ് ചാടുക, ഇലയെ കെട്ടി പോവാ. അതിൻ്റെ അകത്തൊരു സമ്മന്തി ഉണ്ടാവുക. എന്റെ മോനെ അത് ഓർമ്മ വരുന്നേട്ടാ നീ പറയുമ്പോ തന്നെ.
ഓർമ്മ അതെ. ഇതേപോലെ തന്നെ നിങ്ങൾ പണിസ്ഥലത്തെല്ലാം പോയാലും ഇതുപോലെ തന്നെ ആയിരിക്കൂലേ?
ബസ്സിലേക്ക് കവി എപ്പോ ഇവിടുന്ന് കൊണ്ടുതരും. ഇതിലോട്ട് ബസ് പോകുമ്പോ അവിടെ കൊണ്ടുതരും.
ചോറും എടിയോ. അതെ, രാവിലെ എടുത്തിട്ട് പോകുമ്പോ അതൊക്കെ ചിലപ്പോ ആയിട്ടുണ്ടാവില്ല.
അത് ബസ്സിൻ ആ
അപ്പൊ എന്താക്കും വെച്ചാ വളവിൽ കൊണ്ട് കൊടുക്കും ചേട്ടനെ.
അത് ഉച്ചക്ക് കടന്ന് കഴിക്കുമ്പോൾ ഒരു എന്റെ മോനെ അത് തിന്നാനാന്ന് ശരിക്കും പറഞ്ഞാല് ബ- ബ- ബസ് പണിക്ക് പോകുന്ന തന്നെ സത്യം.
അത് വീട്ടിലാണെങ്കിൽ ഒരു ഗുണവും ഉണ്ടാവില്ല. പുറത്ത് പോയിട്ടാകുമ്പോ വെറും പുളിങ്കറി അങ്ങനെ.
ശരിക്കും പറഞ്ഞാല് വീട്ടിൽ നിന്നാകുമ്പോ ഒന്നോ രണ്ടോ കറിയേ ഉണ്ടാവില്ലേ. പണിക്കൂട്ടത്തിൽ പോലും ബസ്സിൽ പോലും വേറെ അപ്പുറം ഇപ്പുറമുള്ള ആള് കൊണ്ടുവന്ന മൂന്നാലഞ്ച്
ആ
കൊറേ തരം.
അഞ്ചാറ് തരം കറി ഉണ്ടാവും.
അതെ, ടിപ്പിയും ചോറും.
ഇത് ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ് കേട്ടാ.
അതെ അതെ.
ചുറ്റോട് നനച്ചേ.
അപ്പൊ നല്ല എരിവുള്ള തക്കാളിക്കറിന്റെ മുകളിൽ നല്ലൊരു ബുൾസൈ ബേ പൊളുന്ന്. അച്ചാർ വെക്കണ അരിയോ? അച്ചാർ വെക്കണ?
അച്ചാറ് വെക്കുന്നുണ്ടാ? വെച്ചോ.
അപ്പൊ നിങ്ങക്ക് ആവശ്യമില്ലേ?
അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാം കൂടി പാത്രത്തിൽ എടുക്കാനാവില്ല അതിന്റെ.
ആ ചേച്ചി വിളിക്കുന്നുണ്ട് കേട്ടാ.
ഏ Good morning.
Good morning.
ചായ കുടിച്ചാ?
ഇല്ല, ഡൈവേഴ്സിന്റെ.
ചേച്ചീനെ പണിയെടുത്ത് തിരക്കി നടക്കുന്നു കേട്ടാ ചേച്ചിതാ.
ഇതെല്ലാം രാവിലെ ചേച്ചി എടുക്കുന്ന പണിയാന്ന്.
അതെ, അത് എനിക്ക് വിട്ടു എനിക്ക് തന്നെ.
നല്ല അച്ചാറും കേട്ടാ.
നല്ല അച്ചാറ്.
അനു നീ പോണ്ടേ, നമുക്ക് ഇതിരുന്ന് തിന്നാം.
മാമനും പ്ലസ് ടുവിന് കൊമേഴ്സ് ആയിട്ട് എടുത്തത്, ഞാനും കൊമേഴ്സ് എടുത്തിന്.
ഉച്ചക്ക് ചോറുണ്ടാകാൻ വരാൻ പറയാം മാമനെ.
മാമൻ അന്നേരം തോറ്റു. ഞാൻ ജയിക്കാൻ നോക്കാം. മാമന്റെ അഭിമാനമാവാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കോട്ട് കേട്ടാ, യൂണിഫോം. ഇത് മുകളിൽ കോട്ട്, പിന്നെ ഒരു പാൻ്റ് ഉണ്ട്, അതേ കളർ പാൻറ്, പിന്നെ അതിൻ്റെ മുകളിൽ കേട്ടോ.
ഋത്തിക്കിനൊരു പാന്റ് സെയിം ആണ്, ഷർട്ടിന്റെ കളർ മാറ്റാം.
ഇപ്രാവശ്യം ഓവർ കോട്ടാണ്
അതെ,
ആ
ഈ ചുരിദാറിന്റെ മേലെ. അല്ല ചെന്ന് പറയാൻ, അല്ല ചുരിദാറിനല്ലേ പറയാ, അതിന്റെ മേലെ കോട്ട്.
കോട്ട്, ആ ചുരിദാർ ടോപ്പ് ടോപ്പ്
മയിൽ സ്കൂളിന്
ചോറിതാ. നമ്മളെ പണിയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇനി നിന്റെ പണി ഒരുക്കിയിട്ട് നീ പോട്.
ചോറ് കൈമാറുന്ന നിമിഷങ്ങളാണ്. കൊള്ളുന്നു മാമി.
ചേച്ചി വിളിച്ച് നോക്കുമോ, എല്ലാം ക്ലിയർ ആയിട്ട് നടക്കുന്നില്ലേ? ഉം അതെല്ലാം നോക്കലാന്ന്. സ്കൂൾ പോകുന്നതിന്റെ ഒരുക്കങ്ങളാണ് കാണുന്നത്.
ഞാൻ എപ്പോ ഇവിടെ വന്ന് നിന്നിനോ പറയണ്ടെന്ന് പറഞ്ഞ, എപ്പോ ഇവിടെ വന്ന് നിന്നിനോ അന്ന് ഈ ഐലൈനർ ഇടുന്ന മാമൻ എപ്പോ എടുക്കും.
അത് രാവിലെ പോകുമ്പോൾ ഒരുക്കല്ലേ ഇത്. നമ്മൾ പണ്ട് സ്കൂളിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ പെൺകുട്ടികളെല്ലാം ക്ലാസ്സിലേക്ക് വരുമല്ല, അപ്പൊ അവരെല്ലാം ഇങ്ങനെ ഒരുങ്ങിയിട്ട് വരുന്നതെന്ന് ഇപ്പൊ അറിയുന്നു.
അതെ,
ആ വെറുതെ അല്ല തോറ്റിനെ, അവരെ നോക്കിക്കല അല്ല മാമി കൊടുക്കേ.
പെൺകുട്ടികൾക്കില്ല കുറച്ച് സമയം വേണം. വെച്ചാ മുടിയെല്ലാം ഉള്ളത് കൊണ്ട് അത് ഭാരി കെട്ടി ചിക്കെടുത്തെല്ലാം ആക്കണ്ടേ.
പക്ഷെ എന്റെ കവിക്ക് ആകെ ഒരു രണ്ട് മിനിറ്റ് ടക്ക് ടക്ക് അതൊന്നാ അതിന്റെ മറിവായെന്നറിയില്ല.
രണ്ട് മിനിറ്റ് അത്രേ ഉള്ളൂ.
ഒന്നാമതൊന്നും ഇടൂലല്ലോ, അതാണ്.
ഒന്നും ഇടൂല. പിന്നെ മുടി പിന്നെ അങ്ങനെ സ്റ്റൈലായിട്ട് വേണമെന്നൊന്നുമില്ല. അങ്ങനെ എങ്ങനെ അങ്ങ് വാരി കെട്ടി പോക്കാന്ന്.
ഇപ്പൊ നോക്ക്, എല്ലാം നോക്ക് കേട്ടാ. ഇതുപോലെ എല്ലാം ചുരുന്നെല്ലാം നോക്കി അമ്മക്ക് പയ്യെ ദോശ ചുട്ടി തരണേ. ഏട്ടൻ ഇതുപോലെ നോക്കി നോക്കി നല്ലോണം ചുടുന്നുണ്ട്. അച്ഛനും
കയ്യോണ്ട് കയ്യോണ്ട് മണ്ണിലല്ലോ.
എല്ലാം നോക്കുവാ, അത് നോക്കുന്നു ഇത് നോക്കുന്നു എല്ലാം നോക്കി പഠിക്കുകയാണ്.
ഇങ്ങനെ എടുത്തു കഴിഞ്ഞാല് നല്ല ഇതാണ്. എന്ന് വെച്ചാല് ഒന്നും പ്രശ്നമില്ല.
അതെ, പ്രശ്നമില്ല ഓന്. ഓനമ്മ കൂടെ തന്നെ ഉണ്ടും ചെയ്യും, എല്ലാം കാണുകയും ചെയ്യും.
ആ എല്ലാം കാണുകയും ചെയ്യാം, ഇവിടെ എന്തെല്ലാം നടക്കുന്നത് എല്ലാം കാണാം.
നടക്കുന്നെല്ലാം കാണാം. ഓനടുത്ത് അരങ്ങ് വേണേ വേണം, എന്നാലേ ഓനൊരു ഇതുണ്ടോ, അല്ലെങ്കിൽ അറളാൻ തുടങ്ങും. ഇതൊന്നും തിന്നാനായിട്ടില്ല, എന്നിട്ടാകുമ്പോ തരും.
ഇവന് എന്ത് കൊടുത്താലും അതിപ്പം നമ്മൾ മധുരം അങ്ങനെ കൊടുത്തു തുടങ്ങിയില്ല. അപ്പൊ ഈ ഫ്രൂട്ട്സ് എല്ലാം കിട്ടിയാലും നിങ്ങൾ അവക്കാടോ എല്ലാം കൊടുക്കാം. അപ്പൊ എന്ത് കിട്ടിയാലും അപ്പടെ ആദ്യം ഇങ്ങനെ ആക്കും, എന്നിട്ട് തിന്നോളൂ. ഇപ്പൊ മധുരമുള്ള മാങ്ങ കൊടുത്താലും അങ്ങനെ തിന്നോളൂ.
ഞാനൊരു ഷോർട്സിൽ അങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു ആദ്യം.
ആ ഉം കുറുക്ക് കൊടുത്തിട്ട് എന്ത് കൊടുത്താലും അങ്ങനെ ആക്കൂല ആദ്യം.
ആദ്യം അത് ടേസ്റ്റ് അറിയില്ലല്ലോ ഇവർക്ക് ഇത് എന്താണ്. അതുകൊണ്ട് പാല് കുടിച്ചിട്ടല്ലേ ശീലമുള്ളൂ. ആ പതി പാലിന്റെ ഇതൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും, എന്നിട്ടാകുമ്പോ ഇറക്കും.
ചാമ്പായിരിക്കും.
മോനോട് വാ.
ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നേ, ഈ പണിയും എടുക്കുന്നു, അവളെ വയലും വെക്കുന്നു, കുട്ടീനെ എടുക്കുന്നു, എന്തെല്ലാം പണിയൊക്കെ ഒറ്റയ്ക്ക് എടുക്കുന്നവി.
അതല്ലേ എല്ലാ പെണ്ണുങ്ങളും ഇതേപോലെ തന്നെയാണ് വീട്ടില്. നിങ്ങൾ ആണുങ്ങൾക്ക് പണിക്ക് പോകുന്നതുകൊണ്ട് ഇതൊന്നും നോക്കാൻ സമയം ഉണ്ടാവില്ലല്ലേ, അതുകൊണ്ടാണ്. അതുകൊണ്ടാ.
എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലേ.
ഇതാണ് എന്റെ ബാഗ്. എന്തെല്ലാം ആയിട്ടില്ല, ചോറ് വെക്കണ്ടോണ്ട്.
അതൊട്ടി അക്കൗണ്ടൻസി ബിസിനസ്സും
അക്കൗണ്ടൻസിയും ബിസിനസ്സും സി എയും സി എ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പിന്നെ അക്കൗണ്ട്സ്.
നമുക്ക് മാത്സ് ആടെയാ മാമന്റെ കണക്കൂട്ടിൽ തെറ്റിയേ. ഇവർക്ക് കമ്പ്യൂട്ടർ സയൻസ്
അത് മാത്സ് എടുക്കാൻ പാടില്ല, പക്ഷെ അക്കൗണ്ടൻസിക്ക് കണക്കുണ്ട്, സി എക്കും കണക്കുണ്ട്, ബിസിനസ്സിനും കണക്കുണ്ടാവും തോന്നുന്നു.
അത് കുഴപ്പമില്ല എന്നല്ലേ.
നമുക്കെടുത്തില്ല.
മാമനില്ലേ പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ട് കേട്ടാ. അറുന്നൂറിൽ നാനൂറ്റി എഴുപത്തഞ്ച് മാർക്കുണ്ട്. മാത്സിൽ മാത്രമേ നാൽപ്പത്തേഴ് മാർക്കുള്ളൂ. ഏ ഞാൻ വേണ്ടിക്ക് കാർഡ് കാണിച്ചു തരാം.
അതെ
ശരിക്കും പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ ഡിസ്റ്റിങ്ഷൻ ഉണ്ടായിരുന്നു.
കാരണം എനിക്കറിയാം, ഞാൻ ഇതിനെടുത്ത്
പക്ഷെ മാത്സ് പൊട്ടിയാ പിന്നെ പോയില്ലേ, കണക്ക് തോറ്റാ പിന്നെ പോയില്ലേ.
അല്ല, പൊട്ടിന്ന് പറഞ്ഞാല് പൊട്ടിന്ന് പറഞ്ഞാല് എല്ലാരും നേരിക്കും, എല്ലാ വിഷയത്തും പൊട്ടിന്ന്.
പക്ഷെ ഇപ്പൊ പക്ഷെങ്കി ഇപ്പൊ വിജോട്ടെ കണക്ക് വള്ളം പോലെ പറയും എത്ര പറഞ്ഞാലും.
അത് പറയും അന്നേരം. ഇപ്പൊ അതങ്ങനെ നമ്മളെ വയസ്സ് കൂടുമ്പില്ലേ നമുക്ക് ഇപ്പൊ അനുവിനെ ഇപ്പൊ പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അനുവിനെ കുറച്ച് കാലം കഴിയുമ്പോൾ വളരെ ഈസി ആയിരിക്കും.
അതെന്താ? പക്ഷെ എനിക്കിപ്പോ നിങ്ങൾ ചോദിച്ചാ എനിക്കറിയില്ല.
അല്ല എനക്ക് അങ്ങനെയുള്ള ഐഡിയ ഇല്ലല്ലോ, ബാക്കി കാര്യത്തിൽ ഭയങ്കര ഐഡിയ.
എനിക്ക് മാമീന്റെ അടുത്ത വിഷയം ഒന്നും അറിയില്ല. ഞാൻ എൻ്റെ മാമീനോട് ചോദിച്ചു, എനിക്ക് കണക്കെന്ത് ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചു, മാമി ഏതാ എടുത്തിന് ഇത് പ്ലസ് വണ്ണില് കൊമേഴ്സാ സയൻസാ ഹ്യൂമാനിറ്റീസ് ആർട്സ്? എന്തോ ആർട്സ്. ഞാൻ പറഞ്ഞു എന്തോ വലിയ ഇതുപോലെ എന്തെങ്കിലും
ആർട്സ് ഇവർക്കത് ആർട്സാ അല്ലേ, B A.
ആർട്സ് ആണ്, arts B A
നമ്മളിവിടെ humanities commerce science.
B A B com B B M എന്നെല്ലാം പറഞ്ഞിട്ട് ഇതുണ്ട്. ബി
അത് ഡിഗ്രീന്റെ കാര്യം അവള് പറയുന്നത്.
അത് ഡിഗ്രീന്റെ കാര്യം പറഞ്ഞേ, ഞാൻ പ്ലസ് വണ്ണിന്റെ കാര്യം പറഞ്ഞേ.
കവി പ്ലസ് ടു, അനു പ്ലസ് ടുവിന്റെ പറയുന്നത്.
പ്ലസ് വൺ തന്നെ പത്താം ക്ലാസ് എടുക്കല്
ഉം. ബാ ബാ ബാ.
ബി എ
വേണ്ട,
ഒറ്റ സ്ഥലത്ത് കണക്കൂട്ടിൽ കറക്റ്റായി ശരിയായിട്ടില്ല.
അങ്ങനെ ശരിയാണല്ലേ?
അത് കിട്ടിയാണ്.
അതെ,
എന്റേത് തെറ്റിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളെ കണക്കൂട്ടിലെല്ലാം തെറ്റുന്നതിന് അറിയാം. നമ്മളൊരു കല്യാണം കഴിക്കുമ്പോൾ ആട്ടാ അതുവരെ ചിലപ്പോൾ നമ്മൾ നമ്മളെ അമ്മയെല്ലാമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല അങ്ങനെ പോന്നേക്കും.
അതെ
കണക്കൂട്ടിൽ നല്ലോണം ശരിയാകുന്നതും തെറ്റാകുന്നതും നമ്മളെ ഒരു കുടുംബജീവിതം, ഒരു ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ കല്യാണം കഴിയുന്ന സമയത്താണ്.
അതെ
അത് നല്ല കണക്ക് എങ്ങനെയാ വെച്ചാൽ അത് കറക്റ്റ് ചേർന്ന് കഴിഞ്ഞാൽ നല്ല പോസിറ്റീവ് ആയിരിക്കും.
അതെ
അല്ലെങ്കിൽ പോസിറ്റീവാനുള്ള പണി നമ്മൾ തന്നെ എങ്ങനെയും കയറ്റി കണക്കൂട്ടിലെല്ലാം ശരിയാക്കി എടുക്കുക. അല്ലെ ജീവിതം കണക്കൂട്ടിൽ തെറ്റിപ്പോവും.
ഓക്കെ.
വളരെ അതിനൊറ്റ ഒരു ഒരു ഇക്വേഷനേ ഉള്ളൂ, ഒറ്റ ഇക്വേഷനേ ഉള്ളൂ, അത് സ്നേഹമാണ്.
കണക്കൂട്ടല് തെറ്റിയാലും
അതെ
അപ്പുറം ഇപ്പുറം പരസ്പരം
കണക്കൂട്ടല് ഒരിക്കൽ തെറ്റിയാലും ഒന്നും ചിന്തിക്കണ്ട. ഫെയിലിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ്. ആ
ഇത് എഴുന്നോ മറ്റേ വാട്സപ്പ് സ്റ്റാറ്റസ് അങ്ങനെ പഠിച്ചു തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, സ്നേഹം എന്നല്ലേ ഇത് പരസ്പരം അപ്പുറം ഇപ്പുറം എന്താ പറയുക, ബഹുമാനിക്കുകയും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും, പഴയ
അതെ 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 അതെ
ഒരിക്കൽ തോറ്റു തളരാൻ പാടില്ല കുട്ടി.
കാര്യങ്ങളെ പറ്റി ആലോചിക്കാണ്ടിരിക്കുകയും അതെ മുന്നോട്ടേക്ക് വളരെ സന്തോഷത്തിൽ ഒരുമിച്ച് പോകുമ്പോൾ നമ്മൾ കണക്കൂട്ടൽ ശരിയാവും.
ശരിയാവും.
ശരി, അതെ. അപ്പൊ ഞാൻ എന്നാ ശരിയാക്കിട്ട് വരാം.
അതെ, അപ്പൊ നമ്മളെ കണക്കൂട്ടാ ശരിയാന്നല്ലേ?
ശരിയാണ്.
ഞാൻ എന്നാ ശരിയാക്കിട്ട് വരാം.
എന്താണ് ദാസ ഈ ബുദ്ധി നേരത്തെ പറഞ്ഞ? അനുട്ടി
ബൈ.
ഞാൻ ശരിയാക്കിട്ട് വരാം.
ഓക്കെ, കൊട എടുത്തിട്ടില്ലേ?
ബൈ. ആ, അവിടെ. Bye bye.
Bye bye bye. ഇനി അടുത്ത ആളെ കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഏച്ചി ഇന്നലെ പോയിനി, നമുക്ക് ഇന്നലെ ഏച്ചി പോയത് കാണാം. അല്ല ഋഷിക്കിനൊക്കെ നല്ല രസല്ലേ?
ഇത്തിക്ക് ഇത്തിക്കുന്നേ കവിക്ക് വായിൽ വരുന്നില്ല കേട്ടാ, ഋഷിക്കുന്നു വരുന്നില്ല.
അതെ, രണ്ടാൾക്കും ഒരേ പേരായതുകൊണ്ട് അതേ വരുന്നുള്ളൂ.
ആരായിട്ടിനെ
ഞാൻ തന്നെയാണ് എന്നാലും നല്ല രസല്ലേ കുപ്പായി?
ആ കുപ്പ ഇങ്ങനത്തെ നല്ല രസാ.
കുപ്പായിട്ട് തൊപ്പിയും സോക്സും എല്ലാം ഒന്നിച്ചായിട്ട് നല്ല രസമാണ്.
ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാം ഒരുമിച്ചായി.
എല്ലായി പിള്ളേർക്ക് നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മളൊന്ന് കണ്ണൂർ പോകുന്നുണ്ട്. അപ്പോൾ ഏച്ചിനെ കൊണ്ടാക്കാനാണ് നമ്മളെല്ലാവരും കൂടി പോകുന്നത്.
അതെ,
അപ്പോൾ അതിന് വേണ്ടി എല്ലാം കീഞ്ഞ് റെഡിയായി ഏച്ചി പുറത്തുണ്ട്.
ബാഗെല്ലാം എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. ഒന്ന് തിരുവനന്തപുരം വരെ പോകാനാണ്. എൻ്റെ ഭർത്താവിനൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്താണ് ഉള്ളത്. ഒരാഴ്ചയായി പോയിട്ട്. അപ്പം നമ്മൾ ഞാനും അങ്കീതും ആപ്പിനും ഉണ്ട് കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്.
അങ്കിയുണ്ട്.
നമ്മളെ ലീനേൻ്റെ ഭർത്താവ്.
അപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇളയേച്ചീൻ്റെ ആ അളിയനും കൂടിയാണ് പോകുന്നത്.
ആ അപ്പോൾ ഇവർ നമ്മളെ കൊണ്ടാക്കാൻ
അങ്ങോട്ട് പോകാൻ കീഴാണ്.
ഉണ്ടാവും.
വരുന്നതാണ് അല്ലേ? നിങ്ങൾ നമ്മളെ കൊണ്ടാക്കാൻ വരുന്നില്ലേ?
അതെ അതെ
അതെ
അപ്പോൾ
നമ്മള്
അതെ, എനക്കും കൂടെ പോണമെന്നുണ്ടായിരുന്നു. അവൾക്ക് മോള് ക്ലാസ് കഴിഞ്ഞിട്ട് വരുമ്പോ കിടിയാരുമില്ല.
അതെ,
അതുകൊണ്ട് ഞാനിപ്പം പോകുന്നില്ല. മക്കളെല്ലാരും കൂടി അവരെ വണ്ടി കയറ്റാൻ വേണ്ടി പോയിട്ട് ബായ് മക്കളെ.
അനുട്ടി അപ്പോൾ ലേറ്റ് ആവും അപ്പോൾ വരാൻ വേണ്ടിയിട്ട്.
അഞ്ചര അഞ്ചേ മുക്കാലാവും വരെ.
അപ്പോൾ നമ്മൾ ഋത്തിക്കിനാണ് അങ്ങോട്ട് കൂട്ടുന്നത്. ഓനിടാ പോയിട്ട് വരുമ്പോഴേക്ക് ഇല്ലെങ്കിൽ
ആ കൂട്ടാ കൂട്ടാതെ
അതെ ആ
ഇന്ന് ഇറങ്ങാം നമുക്ക്.
നോക്കാം അങ്ങ് പോലെ.
വെള്ളം എടുത്തിരു.
തിരുവനന്തപുരത്തേക്ക് പറഞ്ഞാൽ നമ്മൾ പൊതുവേ ട്രെയിനിൽ പോക്ക് നമ്മ ഞാനിതുവരെ എപ്പോൾ പണ്ടെങ്ങാനൊരിക്കൽ നമ്മൾ പോയതാണ്.
ആ പറഞ്ഞു. ഞാൻ ഇതുവരെ തിരുവനന്തപുരം എന്ന് എഴുതിയിട്ട് കണ്ടതും വായിച്ചിട്ട് കേട്ടതേ ഉള്ളൂ. തിരുവനന്തപുരം ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, പോയിട്ടുമില്ല.
പത്മനാഭന്റെ മണ്ണല്ലേ?
ആ പത്മനാഭന്റെ മണ്ണാന്നെല്ലാം കേട്ട് നീ പോയിട്ടില്ല.
അതെ അമ്മയും
നമ്മള്
ഒന്നാമത്തെ എന്നാ അറിയാ, രാത്രിയല്ലേ ഒന്നും കാണൂല.
മോനല്ലോ.
വണ്ടിയിൽ ഇങ്ങനെ ഒറ്റ ഇരുത്തിരിക്കണോ.
അതാണ്
രാവിലെ പിന്നെ കണ്ടിട്ടങ്ങ് പോവല്ലോ, സമയം പോവല്ലോ, സമയവും പോവൂല.
തിരിച്ചു വരും തിരിച്ചു വരുമ്പോ അങ്ങനെ പോകുമ്പോ അങ്ങനെ രാത്രിയാണ് നമുക്ക് യാത്ര. അതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. എവിടെയാ സ്ഥലമെന്നോ ഒന്നും ഏത് സ്റ്റേഷനും നമുക്ക് അറിയില്ല.
നല്ല ഓട്ടം ഉണ്ട്. ഏകദേശം പത്ത് മണിക്കൂർ പതിനൊന്ന് മണിക്കൂർ നമ്മളെ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്കുണ്ട്.
പതിനൊന്ന് മണിക്കൂറോളം ഉണ്ടാവും. അതെ, കുറേ ഒരാഴ്ചയായി നമ്മൾ ട്രെയിനിന് ബുക്ക് ചെയ്യുന്നത്, നമുക്ക് കിട്ടുന്നില്ല.
കുറേ ആയി നമ്മൾ. അതെ,
റിസർവേഷൻ കിട്ടണ്ടേ, എന്നെങ്കിലും നമുക്ക് നിന്നിട്ട് പോവാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞ ചൊവ്വാഴ്ച അങ്ങനെ വെള്ളിയാഴ്ച വ്യാഴാഴ്ച അങ്ങനെ ചെയ്തേ ഇത് അതാ ഇന്ന് കിട്ടിയത്.
ഇങ്ങോട്ടേക്ക് എന്നിട്ടും കിട്ടിയില്ല കേട്ടോ.
ആ ഇങ്ങോട്ടേക്ക് കൺഫേം ആയില്ല, ചെയ്തിനപ്പാടന്നെ ഇത് നോക്കാം.
വരുമ്പോൾ ആക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് നമുക്ക് അന്നേരം ഉണ്ടാക്കാം.
അതെ,
എന്നാ ഇറങ്ങട്ടെ മേ.
അതെ, ആ പോയിട്ട് വാ.
വണ്ടീന്റെ മുകളിലെല്ലാം തുണികളെല്ലാം വാങ്ങിട്ടാ
അല്ലോ ഇതെന്നാ അല്ലോ.
വെയിൽ വന്നേരം മൊത്തം ആയിട്ടാണ്.
ഇത് എടുത്ത് കാണാണ്ട് ഓടിയത് വണ്ടി അതുപോലെ ഓർമ്മിക്കാണ്ട് എടുത്തു വരുന്നെങ്കിൽ.
അതെ
അതെ, പെരുന്നീളം വേറെ നല്ല
പണ്ട് ഇതുപോലെ ഒരിക്കൽ വണ്ടിയിൽ ആയിട്ട് അങ്ങനെ പോയിന്
അതെ അതെ,
തിരക്കിട്ടിട്ട് പോകുമ്പോ
തുണി.
പണ്ട് അതുപോലെ പശുവിനെ കെട്ടിട്ട് ഇങ്ങനെ വണ്ടി നിർത്തിയെടുക്ക പശുവിനെ കെട്ടിട്ടും പറയുന്നിരുന്നു. തിരിച്ചു പോയിട്ട്
മക്കള് പോയിട്ട് വാ.
പോന്നാല് ശിക്കേടി ഉള്ളേ.
നേരെയുള്ള നമ്മള് ഏട്ടന്റെ ഉക്കളിലാ ഉള്ളേ. ഇനി രണ്ട് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ നീയും.
എന്നെ അടുത്ത് വരണ്ടല്ലേ, വരണ്ടത് കൊണ്ട് ഇപ്പളേ സർവീസ് ആക്കല.
അതെ, ഇപ്പളേ സ്കൂളെല്ലാം നോക്കി പഠിക്കട്ടെ.
നമ്മള് ഋത്വിക്കിന്റെ സ്കൂളിൽ വന്നിട്ടുള്ളത് അവനെ കൂട്ടാൻ വേണ്ടിട്ട്.
എല്ലാം നോക്കി
ഇനിയിപ്പോ വീട്ടിലേക്ക് അവൻ ഒറ്റക്കായി പോവല്ല. ഓ എത്തിയേട്ടാ.
വൃത്തിയല്ല.
Hello, hi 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 hi.
hi. എത്തിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ വരുന്ന വഴിക്ക് നമ്മള് കടി വാങ്ങിനേന് പഴംപൊരി ഇതല്ല. അപ്പൊ ഒന്ന് തിന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരുന്നിട്ടുണ്ട്.
അതെച്ചാ പഴംപൊരി ഉണ്ട് പറഞ്ഞാ പിന്നെ അവനെ നിക്കാൻ ഇതുണ്ടാവില്ല.
ഒരാൾ ഓൻ തിന്നുമ്പോ കൈയിട്ട് മാടി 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 എടുക്കുന്നുണ്ട് നോക്കുന്നത്.
പോരാതെ നമുക്കുള്ള ഭക്ഷണം എല്ലാം ബിരിയാണി എല്ലാം മേടിച്ചിട്ടുണ്ട്. നമുക്ക് രാത്രി കഴിക്കാനുള്ള ബിരിയാണി വാങ്ങിയിട്ടുണ്ട്.
അതെ
പിന്നെ കുടിക്കേണ്ട വെള്ളമുണ്ട്. പിന്നെ ഇത് സ്നാക്സ് പോലത്തെ നമുക്ക് എന്തെങ്കിലും കട്ടൻ ചായ അങ്ങനെ കുടിക്കുന്നുണ്ടെങ്കിൽ രാവിലെ നാളെ രാവിലെ ഇപ്പൊ നാളെ പുലർച്ചക്ക് നാല് മണിക്കെല്ലാം അങ്ങ് എത്തുമല്ലോ.
അതെ,
അപ്പൊ നമ്മൾ അതിന് വേണ്ടുന്ന എല്ലാം ഞാൻ അവനോട് പറഞ്ഞത് ഒന്നും മേടിക്കണ്ടാന്ന്, അങ്ങനെ മേടിക്കാം അന്നേരം അവൻ പറഞ്ഞത് നടക്കൂല.
അത്
അത് നമുക്ക് ട്രെയിനിന് മേടിക്കുമ്പോ ഇല്ലേ നല്ല ഒരു
ആ
അല്ല, ഇന്ന് രാത്രിയില്ലേ കേറിയാലേ നിങ്ങൾക്ക് ഇവിടുത്തെ തന്നെ കഴിക്കാലോ,
ഇത്.
അതെ അതന്നെ.
അതുകൊണ്ടാ.
ബാബേ ബിജുവാട്ടൻ തന്നെ. ഓക്കെ,
ഞാൻ ബാക്കിലുള്ളത് മുന്നിലാണ്.
കവിത, ഇത് കവിത,
മുന്നിലും ഉണ്ട് ബാക്കിലും ഉണ്ട് അല്ലേ ബാബേ?
ഇത് കവിതയിലാ, കവിത ഇരുന്നില്ല.
ഇത് കവിത, ഇത് ബിജുവാട്ടൻ.
തേങ്ങ
റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി.
ബാബേ പോയിട്ട് വരട്ടെ വല്യമ്മ, പോയിട്ട് വരട്ടെ. ഇങ്ങ് തണലത്തോട്ടിരുന്നു കേട്ടോ, ഞാനായിട്ട് ഇറങ്ങാം.
പോട്ടെ.
ഇപ്പൊ അങ്ങനെ നമ്മള്
നമുക്ക് ആടെ പോയിട്ട് അന്നയുടെ ആടെയാക്കിട്ട് വരട്ടാ.
അന്യാടാക്കിട്ട് വന്നു.
അങ്ങനെയല്ല, വണ്ടിയിൽ പോകുമ്പോ ഭയങ്കര അതെ.
അപ്പൊ ചേച്ചി ആ ചേച്ചി ചെലപ്പോ പോയിട്ട് വേഗം വരും, ചെലപ്പോ
ആ ചിലപ്പോ അവിടെ നിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിക്കൂ.
കുറച്ച് സ്ഥലം എടുക്കും.
അത് വെച്ച് പെണ്ണുങ്ങൾക്ക് അവിടെ നിക്കാൻ പറ്റുമോന്ന് അറിയില്ല. ആണുങ്ങൾ ഇതായതുകൊണ്ട് പക്ഷേ നിക്കാൻ പറഞ്ഞാൽ നിൽക്കും, അല്ല അങ്കിനോട് നിക്കാൻ പറഞ്ഞാൽ അങ്കിനെ നിൽക്കും, എന്നോട് നിക്കാൻ പറഞ്ഞാൽ ഞാൻ ആ
ഉം ഉം അളിയൻ കുറച്ച് നാൾ എത്തൂലും. ഇപ്പൊ ഏകദേശം സമയം എന്നൊരു ഒരു മണിക്കൂറോളം ഉണ്ട് ട്രെയിനിന്.
ആ നാല് അമ്പത്തഞ്ചിന് തന്നെ ട്രെയിനിന്.
ഞാൻ ആടെ ആക്കാം, അപ്പുറത്താക്കാം, ആ ഇരിക്കേണ്ട സ്ഥലത്താക്കിയിട്ട്.
ആ അങ്ങ് പോവാ മോനെ, ഇങ്ങോട്ട് പോവാ.
സീറ്റെല്ലാം കിട്ടുന്നവര് സമാധാനക്കേട് തന്നെയാണ്.
അതെ,
എന്നുവെച്ചാല് നമുക്ക് അങ്ങനെ ട്രെയിനിൽ പോയിട്ട് ശീലമില്ല. അതെന്ന് വെച്ചാല് ട്രെയിൻ തന്നെ പേടിക്കാൻ കാരണം വെച്ചാല് ബസ്സാണെങ്കിൽ വീട്ടിലിറങ്ങിട്ട് അപ്പുറത്തെ നന്നാളെ നിർത്തുമല്ലോ നിർത്തും. ഇതിന്റെ തലയേതാന്ന് വാങ്ങിയതാന്ന് നമുക്കറിയില്ലല്ലോ.
അതാണ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇതാണ് ട്രെയിനിൽ പോയെ.
അതാണ് പേടി ചേച്ചി, വേറെ ഒന്നല്ല.
ഒരു വണ്ടി നോക്കിട്ടെ ചേച്ചി.
എന്നാ പിന്നെ നമ്മൾ പോയിട്ട് അങ്ങ് എത്തിരാൻ വിളിക്കാം. പിന്നെ വണ്ടി കയറ്റിട്ടും വിളിക്കൂ, വിളിച്ചോണ്ടുണ്ടോ ഇന്ന് വിളി തന്നെ
ഒരു തരത്തിലും അപ്പോ വിടൂല.
ഇന്ന് വിളി തന്നെ ആയിരിക്കും. കാരണം നമുക്കിത് ഒന്നും കാണാനും പറ്റൂല, രാത്രിയല്ലേ.
അപ്പൊ നമ്മൾ ചേച്ചീനെല്ലാം കൊണ്ടാക്കി വീട്ടിലേക്ക് എത്തി. അപ്പൊ ചെറിയ ചേച്ചി ലീന ചേച്ചി എത്തി.
ഹായ്.
അനു ചേച്ചി എത്തി.
പിന്നെ അനൂട്ടി ഏടിയാന്ന് ചേച്ചി വരുന്നവരെ. അപ്പൊ ദാ ഒരാള്
ഇടുന്നോണ്ട് ഇനിയെല്ലാം കിട്ടും കേട്ടോ. വന്നു വന്നു.
അതെ ഒരാള് വന്നിട്ട് മേലെല്ലാം കഴുകി കുളിച്ചു. ഇനിയിപ്പോ ഉറങ്ങണ്ട ഇതിലാണുള്ളത്.
ചെറിയൊരു
കണ്ണെല്ലാം തിരുമുന്നുണ്ട്.
ഷൂട്ടാ
നമുക്ക് ചില സൂചനകൾ ഒരു തരുമ്പോ നമുക്കറിയാം.
ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ.
ഉറക്കം വന്നാൽ കണ്ണ് രണ്ട് തിരുമ്പോ ചെവിട് തിരുമ്പോ ഇങ്ങനെയല്ലാന്ന്. ഇപ്പൊ ഇപ്പൊ പറയാനറിയില്ലല്ലോ
ചെവിട് ചൊറിയും.
ഞമ്മള് ഞമ്മളും ചില പ്രത്യേക ആക്ഷൻ ഇടുന്നുണ്ട്, അതൊന്നും തിരിയുന്നില്ല.
ദാ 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 ദാ
എന്നാണ്.
അല്ല പറയാ.
ആ
പോയിക്കോ, ഇനി നിക്കാൻ കഴിയില്ല, പോയിക്കോ.
എല്ലാരും ഓടിക്കോ.
ഉം അവിയുണ്ട്, ഇന്നെല്ലാരും ഉണ്ട് കേട്ടാ.
ഹായ്.
ചേച്ചി പോയോണ്ട് ഇവിടുന്ന് ലീനേച്ചിന്റെ അളിയൻ പോയി.
ഋതു ഋതു.
അളിയൻ ആ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല കേട്ടാ. അറിയാലോ ക്യാമറ വരുമ്പോ അങ്ങ് തെറിക്കുക, അപ്പൊ കാണിക്കാൻ പറ്റിയില്ല.
എങ്ങാ ട്രെയിനിൽ കയറുമ്പോ ക്യാമറ പ്രശ്നം ചെറിയ
പ്ലെയിനൊക്കെ സ്പീഡില്.
ഏതോ വേറെ ഏതോ വേറെ ഏതോ ബോഗിലെ കയറിയ.
ആ വന്ദേ ഭാരത് ബാക്കില് ഞാൻ
ഏതാ എന്റെ അച്ഛൻ സത്യം പറഞ്ഞാ ട്രെയിൻ എത്തുമ്പോ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിനി, വേറെ ഏതോ ട്രെയിനിൽ കയറി.
വേടാ.
അപ്പൊ ഇനി നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. ടാറ്റാക്ക് ടാറ്റാ.